ഇതൊരു വലിയ ഭീഷണിയാണ്. കണ്ടോ, ഇത് പല പറമ്പുകളിലും പല വീടുകളിലും ഈ വൃക്ഷങ്ങളിൽ ഇതുപോലെ ഈ kuniyanurumb വന്ന അടിയിൽ നിന്ന് മണ്ണെല്ലാം മുകളിലേക്ക് എത്തിച്ച് ആ വൃക്ഷത്തിൻ്റെ വേര് എല്ലാം ദ്രവിപ്പിച്ച് ആ വൃക്ഷം ഉണങ്ങിപ്പോകുന്നതായിട്ട് കാണുന്നു. പല സ്ഥലത്തും ഇങ്ങനെയുണ്ട്. അപ്പോൾ ഇതിന് എന്ത് സാധാരണ മരുന്നുകളൊന്നും ചെയ്താൽ ഇതിന് ഫലിക്കുന്നില്ല. എന്നാൽ ഇതിന് സ്ഥായിയായ സ്ഥിരമായ ഒരു മരുന്നുണ്ട് ഈ കുനിയൻ നശിച്ചു പോകാൻ വേണ്ടി. ആ മരുന്നിനെ പറ്റിയാണെന്ന് പറയുന്നത്. ഇപ്പം ഞങ്ങളുടെ അടുത്തുള്ള ഒരു വീട്ടിൽ പേരമരം ഇതുപോലെ കണ്ടു. 3 മാസം കഴിഞ്ഞപ്പോഴേക്കും അത് ഉണങ്ങിപ്പോയി. ഇവിടെ അടുത്തുണ്ട് അത് കണ്ടോ, അതാ മരമാണത് കണ്ടോ, ഉണങ്ങി നിൽക്കുന്നുണ്ടോ. ഈ നെല്ലിയുടെ ചുവട്ടിലും ഉണ്ടായിരുന്നു ഇതുപോലെ. അത് ഞാൻ മാറ്റിയെടുത്തതാണ്. ഇപ്പോൾ അത് പിന്നെ ഇതിൻ്റെ ഭാഗത്തേക്ക് വന്നിട്ടില്ല. ഇതിന് രാസപദാർത്ഥങ്ങൾ ഉപയോഗിച്ചും അല്ലാതെ ജൈവ രീതിയിലും തനി നാച്ചർ ഫ്രണ്ട്ലി ആയിട്ട് നമുക്കിതിനെ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ അതാ രണ്ട് കാര്യങ്ങൾ ഞാൻ ഇവിടെ പറയാം. അതിൽ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നൊന്ന് നോക്കാം. 1 ലിറ്റർ പച്ചവെള്ളം എടുക്കുക. കഞ്ഞിവെള്ളമൊന്നും വേണ്ട, പച്ചവെള്ളം മതി. അപ്പോൾ ഇത് 1 ലിറ്റർ എടുക്കുന്നത് നമ്മുടെ ഉറുമ്പ് കുഴിച്ചിരിക്കുന്ന വലിയ കുഴി ആയതുകൊണ്ടാണ്. ചെറിയ കുഴിയൊക്കെ ആണെങ്കിൽ 1/2 ലിറ്റർ വെള്ളം മതി. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഏറ്റവും ബെസ്റ്റ് സാധനമാണിത്. ഇനി ഇത് ഫലിക്കാതെ വന്നാൽ, ഇത് 90% ഫലിക്കും. ഫലിക്കാതെ വന്നാൽ വേറൊരു മരുന്നുണ്ട്, അത് രാസവസ്തുവാണ്. അപ്പോൾ രാസവസ്തുവൊക്കെ നമ്മൾ പ്രയോഗിക്കുമ്പോൾ മറ്റ് മാർഗങ്ങളുണ്ടെങ്കിൽ അത് സ്വീകരിച്ചതിന് ശേഷമേ ചെയ്യാവൂ. അപ്പോൾ ഇത് ഈ മഞ്ഞൾപ്പൊടി ലായനി വളരെ എഫക്റ്റീവാണ്. എല്ലാ ഉറുമ്പുകൾക്കും ബാധകമാണിത്. എല്ലാം ഓടിപ്പൊക്കോളും. ഉറുമ്പ് ചാകണമെന്നില്ല, പക്ഷേ പരിസരത്തേക്ക് വരില്ല. പിന്നെ മറ്റേ രാസ കീടനാശിനിയാണെങ്കിൽ ഉറുമ്പുകളെല്ലാം ചത്തുപോകും. നമ്മൾ വെറുതെ ഉറുമ്പിനെ കൊല്ലണ്ട, അതുങ്ങളെ ഓടിച്ചു വിടുക. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പം മനുഷ്യൻ്റെ ആവശ്യപ്രകാരം ജീവികളൊക്കെ കൊല്ലുന്നുണ്ട് ഒരുപാട്. പക്ഷേ പരമാവധി പലർക്കും പല രീതിയാണല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സാധിക്കുമെങ്കിൽ അതുങ്ങളെ ഓടിച്ചു വിടാൻ ശ്രമിക്കുക. നിവൃത്തിയില്ലാത്ത ഘട്ടങ്ങളിൽ മാത്രം അതുങ്ങളെ നശിപ്പിക്കുക. അപ്പം ആദ്യം നമുക്കൊരു കുറച്ച് ഒഴിച്ചു നോക്കാം.
ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ഉറുമ്പുകളൊക്കെ പുറത്ത് വരുന്നുണ്ട്. കണ്ടോ, ഉറുമ്പുകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട് ഒരുപാട്. ഇനി വേറൊരു പരിപാടിയുള്ളത് ചൂടുള്ള ചാരം വേതറി കൊടുക്കുക. പക്ഷേ അത് കുറച്ച് കഴിയുമ്പോൾ ഒരു 3-4 മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്കും ഉറുമ്പുകൾ തിരിച്ചു വരും. അതാണ് ചാരം ഇട്ടാലുള്ള കുഴപ്പം. അപ്പം തന്നെ അത് മാറിപ്പോകും, കുറച്ച് കഴിഞ്ഞ് പിന്നെയും വരും അത്. അപ്പം അതുകൊണ്ട് ഞാൻ ചാരം പരീക്ഷിച്ചതാണ്, അത് എഫക്റ്റീവല്ല. ഇപ്പോൾ ഉറുമ്പുകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്, എല്ലാം പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നു കഴിയുമ്പോൾ മണ്ണിട്ട് ഇതൊന്ന് മൂടുക. മണ്ണിട്ട് മൂടിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് എഫക്റ്റീവ് ആവാതെ വന്നാൽ അത് 2-3 മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ നോക്കണം ഉറുമ്പുണ്ടോയെന്ന്. ഉറുമ്പെല്ലാം പോയെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല, പോയിട്ടില്ലെങ്കിൽ വേറൊരു പണി ചെയ്യണം. അതാണ് അടുത്തതായിട്ട് കാണിക്കുന്നത്. ഇതാണ് ആ സാധനം. ഇത് ബെയർ കമ്പനിയുടെ ജമ്പ് എന്ന് പറയുന്ന ഒരു പൊടിയാണ്. പൊടി എന്ന് പറഞ്ഞാൽ ചെറിയ തരി പോലെ ഇരിക്കും. നമ്മുടെ ചീരയുടെ വിത്തിനേക്കാൾ ചെറിയ തരികൾ പോലെയായിട്ടാണ് ഇത് കാണുന്നത്. അപ്പോൾ ഇത് 4 ഗ്രാമാണ് ഈ പാക്കറ്റിലുള്ളത്. വളരെ വളരെ കുറച്ച് മാത്രം, ഒരു 4 പിഞ്ച് ഇങ്ങനെ നമ്മൾ വിരൽ കൊണ്ടെടുക്കില്ലേ, 4 പിഞ്ച് ഇതിങ്ങനെ 4 പിഞ്ച് അത്രയേ ഉണ്ടാവുള്ളൂ ഇത്. അപ്പോൾ അതിൽ 1 ഗ്രാം എടുക്കുക. അതായത് ഇങ്ങനെ ഒരു ഇത് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ 1 ലിറ്റർ വെള്ളത്തിലാണ് അത് ചേർക്കേണ്ടത്. ഈ 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് എല്ലാത്തരം ഉറുമ്പിനും ബാധകമാണ്. ഈ പുളിയനുറുമ്പൊക്കെ ഇല്ലേ, ഈ നീറ്, ഈ നിറയെ കൂടുകൂട്ടി മാവിൻ്റെ പ്ലാവിൻ്റെയൊക്കെ ഇലകളിൽ കൂടുകൂട്ടി ഇരിക്കുന്ന നീറ് എങ്ങനെ എല്ലാ ഉറുമ്പുകൾക്കും ഇത് നശിച്ചു പോകും. ഒഴിവായി പോകുമല്ല, നശിച്ചു പോകും. ഇത് കിണറിൻ്റെ അടുത്തൊക്കെയുള്ള വൃക്ഷങ്ങളാണെങ്കിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കരുത്. കിണറിലേക്ക് അതിൻ്റെ ശകലങ്ങൾ വരാൻ സാധ്യതയുണ്ട്. വിഷമാണത്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഈ 4 ഗ്രാമിൽ നിന്ന് 1 ഗ്രാമാണ് എടുക്കേണ്ടത് 1 ലിറ്റർ വെള്ളം. ഞാനിപ്പോൾ അത് എടുത്ത് മിക്സ് ചെയ്യാത്തത് ഞാനിപ്പോൾ ഒഴിച്ചതേ ഉള്ളൂ അതിൻ്റെ ചുവട്ടിൽ, അതുകൊണ്ടാണ് മിക്സ് ചെയ്ത് കാണിക്കാത്തത്. ഓക്കെ, അതുപോലെ നിങ്ങൾ നല്ല നല്ല വീഡിയോകൾ ഇട്ടാലും ആൾക്കാർ ലൈക്ക് ചെയ്യുന്നു, അത് മറന്നു പോകുന്നതാണോ അതോ വെറുതെ കണ്ടു പോകുന്നതാണോ എന്നറിയില്ല. അതുപോലെ വളരെ ലൈക്ക് കുറവാണ് കിട്ടുന്നത്. അതുപോലെ സബ്സ്ക്രൈബും ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോവുക, ഷെയർ ചെയ്യുക പരമാവധി. ഈ ഉറുമ്പിൻ്റെ ശല്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും, നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും, അവർക്കൊന്ന് ഷെയർ ചെയ്യുക. Okay, thank you.